മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി തൃക്കൊടിയേറ്റ് നടത്തി.
മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. ഭാരതത്തിലെ നൂറ്റിയെട്ട് ദേവീക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രശസ്തമായതും ചരിത്ര പ്രാധാന്യം കൽപ്പിക്കുന്നതുമായ ക്ഷേത്രമാണ് മേജർ പത്തിയൂർ ദേവീക്ഷേത്രം. ഒൻപത് മുതൽ പതിനെട്ട് വരെയാണ് മഹോത്സവം നടക്കുന്നത്. ഒന്നാം ദിനത്തിൽ നിർമ്മാല്യ ദർശനം, പ്രഭാതഭേരി, അഷ്ടാഭിഷേകം, ഉഷപൂജ, ഭാഗവത പാരായണം, ദീപാരാധന, ദീപക്കാഴ്ച, പഞ്ചവാദ്യം, നൃത്തവിസ്മയം എന്നിവ നടന്നു. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം നടന്ന തൃക്കൊടിയേറ്റിന് തന്ത്രി പറമ്പൂരില്ലം രാകേഷ് ഭട്ടതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തിമാരായ അനന്തനാരായണൻ, വിജേഷ് നമ്പൂതിരി എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. തുടർന്ന് കൊടിയേറ്റ് സദ്യ നടന്നു. നൂറുകണക്കിന് ആളുകൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Pathiyoor.